എനിക്ക് കൊടുത്തു. ഏ ഇത് അടുപ്പിക്കാനാ ഞാൻ പറയുന്നുണ്ട്, ഇതൊന്നും മേടിക്കരുതെന്ന് കേട്ടോ. എനിക്കിത് കൊടുക്കാടാ.
എടുത്തു
ഞാനെന്താ ഞാൻ ചുരിദാറ ഏതാണ്ട്
ആ മറ്റേ.
അടിക്കാനോ.
മേടിക്കരുത് മേടിക്കരുതെന്ന് ഞാൻ എന്നും പറയുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാതെ നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എപ്പോഴും ഇവിടെ ഇറങ്ങുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പം നമ്മൾ പുറത്ത് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് ഷോപ്പിംഗ്, ചെറിയ രീതിയിലുള്ള കുറച്ച് ഷോപ്പിംഗ് അച്ഛൻ പുറകിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ. അപ്പം അച്ഛൻ വരുമ്പോഴത്തേക്കും താഴെ ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി പോവാണ് കേട്ടോ. പക്ഷേ വന്നു കഴിഞ്ഞാലാണ് എനിക്ക് മൊത്തത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. കുറച്ച് ഭാഗം ഭയങ്കര പാടാണ് ഇറങ്ങി പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ വരുന്നു, അച്ഛൻ പുറകെ വരുന്നു. എന്നിട്ട് എന്നിട്ട് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും. ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ ഒരു കമ്പി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഭയങ്കര തെന്നും. അപ്പോൾ അത് ഞാനിങ്ങനെ വണ്ടി പിടിച്ചിട്ടാണ് കേട്ടോ അവിടെ അത്രയും ഭാഗം ഇറങ്ങി പോകുന്നത്. വണ്ടിയിൽ അതിലേ പോകാനും പറ്റില്ല, കുലുക്കം ഭയങ്കര. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പം എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കണമെന്ന് പ്ലാനുണ്ട്. എന്താകും എങ്ങനെയാകും എന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നമ്മുടെ കടയിൽ വന്നിട്ട് ഞാൻ മമ്മിക്ക് നോക്കുകയാണ് കേട്ടോ, നൈറ്റിയാണ് നോക്കുന്നത്. ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ സംശയം. അതുകൊണ്ട് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സാധനങ്ങൾ നോക്കി, കുറേ സാധനങ്ങൾ നോക്കി കേട്ടോ. കട്ടപ്പനയിൽ കുറേ കടകൾ കയറി ഇറങ്ങി. പക്ഷെ നമുക്ക് എല്ലാം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് ഏറ്റവും ചെറുതാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ സാധനങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ കളക്ഷൻസ് കുറവാണ്. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം കേട്ടോ. വലുതാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഹായ്, നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. നമ്മൾ കുറച്ച്
പുറത്ത് പോയി ഇതാ പോയി ഇതേ വന്ന് നമ്മൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നു. പെട്ടെന്നൊന്നും പോയി പെട്ടെന്ന് വന്നില്ല അല്ലേ. നമ്മൾ രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി. പക്ഷെ കടയിൽ കയറുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ ഈ അച്ഛനോട് പറഞ്ഞാണ് കേട്ടോ, അച്ഛൻ എടുത്തില്ല.
കയറി. അതല്ല, ആ ഒരു സാഹചര്യം നമ്മൾ അങ്ങനെ നോക്കണമല്ലോ.
ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. നമ്മൾ വലിയ ഷോപ്പിങ്ങിനല്ല പോയത്, ചെറുതായിട്ട്. സത്യം പറഞ്ഞാൽ അച്ഛക്ക് ഒരു ടീഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചു പോയിട്ട് അച്ഛക്ക് ടീഷർട്ട് ഇഷ്ടപ്പെട്ടില്ല ഓർക്കത്തും കേട്ടോ. അണ്ട
ഇഷ്ടപ്പെടുന്നതല്ല, അങ്ങനല്ല, ഒരു നമുക്കൊരു കംഫർട്ട് തോന്നുന്നൊരു ഇത് കിട്ടിയില്ല.
അത് തന്നെ അത് തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു.
എന്തോ ആ അങ്ങനെയല്ല. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം എടുത്തല്ലേ
ആ നമ്മള് കഴിഞ്ഞ ദിവസം പോയപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞുമാവയ്ക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ട്.
പറഞ്ഞായിരുന്നു, നമ്മൾ ആ ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ് എടുത്തിട്ടില്ലായിരുന്നു.
ആ അന്ന് എടുത്തത് കുഞ്ഞുമാവയ്ക്ക് തന്നെയാണ്.
അന്ന് എടുത്തത് കുഞ്ഞിന് ഡ്രസ്സ്, നമ്മുടെ ആദിക്കുട്ടൻ കുഞ്ഞാണ്.
അത് പക്ഷേ നമ്മുടെ ആൻ്റപ്പനാണ് എടുത്തത്. ഇച്ചിരി വലുത് നോക്കിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അവന് വലുതായിരിക്കും, അവന് വണ്ണമൊന്നുമില്ല, മെലിഞ്ഞിരിക്കുകയാണ്.
പിന്നെ ഒരു
അപ്പം വലുതായിരിക്കും. പിന്നെ നമ്മൾ പട്ടാളക്കാരുടെ ഒരു അല്ലേ ഒരു നിക്കറ് വാങ്ങിച്ചു.
നിക്കർ.
ഇത് എന്താ പറയുക, നമുക്ക് അവനില്ലാതെ ഇഷ്ടംപോലെ ഉണ്ട്.
പക്ഷെ ഇത് എടുത്തു കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതിന് വന്നതിന് ശേഷമാണ് എൻ്റെ ടീഷർട്ടിൻ്റെ ഒരു കളറുണ്ട്.
ആ അച്ഛയുടെ ഒരു പുതിയ ടീഷർട്ട്.
പക്ഷെ അന്നേരം ഓർത്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ
അപ്പൊ ഭയങ്കര സന്തോഷം എനിക്ക് അവന് ഒരുപോലത്തെ ആന്ന് പറഞ്ഞോണ്ട്. അപ്പം നല്ല വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ഇത് സത്യം പറഞ്ഞാൽ അറിയാനുള്ള കാരണം നമ്മൾ പെട്ടെന്ന് അങ്ങനെ ആ ഒരു കളർ ചെയ്ത് പറഞ്ഞ് എങ്ങനെയാണെന്ന് അറിയാനുള്ള എന്താ പറയുക, സോറി, ഞാൻ മൊത്തത്തിൽ നാക്കുളുക്കി.
പക്ഷെ അതെല്ലാം അവനുണ്ട് ഇഷ്ടം പോലെ.
അല്ല, അത് തിരിച്ചറിഞ്ഞ ആ തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് നമ്മൾ
എന്തോ പറഞ്ഞു വന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്.
ഇട്ട് ഇട്ടല്ല, നമ്മൾ കഴുകാനെടുത്തായിരുന്നു. കാരണം ആ
ആ നമുക്കിത് അവൻ ഇട്ട് കാണണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട്, അല്ലെ വീട്ടിൽ ചെന്ന അലക്കി ഉണങ്ങി എപ്പോഴെങ്കിലും അല്ലേ ഇടാൻ പറ്റുള്ളൂ അവന്. അപ്പൊ നമുക്കിത് കൊട്ടിയിൽ തന്നെ അവൻ ഇട്ട് കാണണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മളിത് വാഷ് ചെയ്തു കേട്ടോ.
നമ്മൾ ഇവിടുന്ന് തന്നെ അലക്കി.
വാഷ് ചെയ്തു. ഈ നിക്കറും ഇത് ഇതുണ്ട്. ഇത് നമ്മളൊരു പെയറായിട്ട് എടുത്തു എന്നല്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുത്തത്.
ആ രണ്ട് രണ്ടായിട്ട് എടുത്തു. കാരണം പിന്നെ നമ്മളെന്നാ അറിയാം, പെയറായിട്ടുണ്ട്. കാരണം റേറ്റും കുറവാണ് പെയറായിട്ട് എടുക്കുമ്പം.
അങ്ങനെയല്ലേ റേറ്റ് കുറവ്?
ആ റേറ്റ് കുറവാണ് അതിന്. കാരണം അതിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ റേറ്റ് കുറവ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് എടുക്കുമ്പോൾ വ്യത്യാസം വരും. നമ്മൾ സെപ്പറേറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ എന്നറിയാമോ, അതിൻ്റെ ടീഷർട്ട് ഓക്കെ ആണെങ്കിൽ നിക്കർ ഒന്നിനും ഒരു കളർ സെൻസ് ഇല്ലാതെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേറെ എടുക്കാം, അപ്പം ഒരു ഇതും കിട്ടും, നല്ലൊരു കളർ ഇത് മറ്റേ എന്താ ഒരു സെലക്ഷനും ഉണ്ടെന്ന് വേണ്ടി അങ്ങനെ പോയി എടുത്തതാണ്. അങ്ങനെയാണ് വ്യത്യാസത്തിൽ
പിന്നെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ, പക്ഷെ അതൊക്കെ അവനുള്ളത് മോഡലായിരുന്നു കേട്ടോ.
ആ മോഡലാണ്. പിന്നെ ആ അതെ, പക്ഷേ ഇച്ചിരൂടെ ഇവൻ ഇച്ചിരൂടെ കുഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഒരുമാതിരി കെട്ടുടുപ്പ് അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു.
അവനുള്ളത് കൂട്ടായിരുന്നു ഇഷ്ടം പോലെ.
പക്ഷേ ഇപ്പം നടക്കാറായുമ്പോൾ അതൊരു
ഇപ്പൊ മാറിയില്ല, ഡ്രസ്സിന്റെ പാറ്റേൺ മൊത്തത്തിൽ മാറി.
പാറ്റേൺ മാറി. അത് നല്ല ഇങ്ങനെ മറ്റേ പണ്ട് ശങ്കരാടിയൊക്കെ സിനിമയ്ക്കകത്തുണ്ടായിരുന്നൊരു
അന്ന് കെട്ടെടുപ്പും ഈ ജാക്കറ്റും ഇങ്ങനെ ഓവർ കോട്ട് പോലെയുള്ള സാധനം വരുന്നതൊക്കെ നോക്കി നടന്നപ്പോ അന്ന് അതൊന്നും കിട്ടാൻ ഭയങ്കര പാടായിരുന്നു.
ആ അങ്ങനെ
ഇപ്പൊ അത് വേണ്ട, ഇങ്ങനത്തെ നോക്കി നടന്നപ്പോ അത് കൂടി ഇഷ്ടം പോലെയുണ്ട്. ഇങ്ങനത്തേതാണ് കിട്ടാനില്ലാത്തത് അല്ലേ? അപ്പൊ ആദ്യക്കൂട്ടൻ ഇത് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി വാഷ് ചെയ്ത് റെഡിയായി.
ആ അന്ന് നമ്മൾ മേടിച്ചു. നമ്മൾ അന്ന് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പിന്നെ നമ്മൾ ഓർത്തു കുഴപ്പമില്ല, ഇവിടെ വരുള്ളൂ, അതേ ഉള്ളൂ.
ഇല്ലേ, നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ വീഡിയോ കാണുള്ളൂ അല്ലേ?
ആ
പിന്നെ നമ്മൾ മേടിച്ചത് മമ്മിക്കാണ് കേട്ടോ. അത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. മമ്മിക്ക് മേടിച്ചത് രണ്ടും രണ്ട് കടയാണ് മേടിച്ചത്.
ഇത് രണ്ടും രണ്ട് കടയിൽ നിന്നാണ് മേടിച്ചതാണ് ചുരുക്കം.
മമ്മിക്ക് മേടിച്ചത് നമ്മൾ നൈറ്റിയാണ് കേട്ടോ. എന്നുവെച്ചാൽ മമ്മി ആള് കുഞ്ഞായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വലിയ നൈറ്റികളൊക്കെയാണ് ഇഷ്ടംപോലെ നല്ല കളർ നല്ല സെലക്ഷൻ കാര്യങ്ങളൊക്കെ. പക്ഷെ കുഞ്ഞിതെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്, പ്രശ്നമാണ്. അതുകൊണ്ട് ഇതെടുത്തു. അതുപോലെ വിലക്കുണ്ട് ഇവിടെ. മമ്മിക്ക് എന്താ ഞാനെന്താ പറയാൻ വന്നേ, എന്താ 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 പിന്നെ മുന്നൂറ്റി പത്തൊമ്പത് രൂപ.
എത്ര ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ.
സാരി മേടിക്കാതെ എന്നാ വെച്ചാൽ സാരിയേക്കാളും മമ്മിക്ക് ആവശ്യം നൈറ്റിയാണ്. സാരി സാരിയൊക്കെ ഇതാകുമ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത്രയും പൈസയല്ലേ ഉള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ സാരിയൊക്കെ മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അത് വലിയ പണിയാണ്. പിന്നെ അത് അലമാരിക്കകത്ത് അടുക്കി അടുക്കി വെച്ചേക്കാം. അത് കൂടുതൽ.
ഇത് വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സെലക്ഷൻ, അത്യാവശ്യം നല്ല രീതിക്കാണ്. അത് പോക്കറ്റുണ്ട്,
ആ ഞാൻ തന്നെ എന്തോ കുറ്റം പറഞ്ഞ പോലെ പോക്കറ്റ് വരുന്നതായിട്ട്
അല്ല കുറ്റം പറഞ്ഞല്ല, നല്ല നല്ല കളറ്, നല്ല ഒരു പാറ്റേണ്, വലിയ ഒരു എന്തോ പ്രത്യേക ഒരു ഇതാ കളർ പാറ്റേൺ ആയിരുന്നു. അപ്പം നമ്മളതെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ വെച്ച് വാവ ഇത് വെച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. കാരണം ആ നമ്മ വാവയുടെ സോറി മമ്മിയുടെ നൈറ്റ് വാവ ഇടാറുണ്ടല്ലോ, അപ്പം അത് വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ ഏകദേശം സൈസ് സെറ്റ് ആ അപ്പോൾ ഞാനിത് വെച്ച് നോക്കിയപ്പോൾ ഞാൻ കണ്ടൊരു ഇത്, ഞാനത് ആകാംക്ഷയോടെ പറഞ്ഞു, ആ കുഴപ്പമില്ല നല്ല രസമാണെന്ന് പറഞ്ഞത്.
എനിക്ക് നല്ല ഇറക്കം, എനിക്ക് എത്രയാണ് മമ്മിക്ക് വേണ്ട,
അയ്യോ വേണ്ട, അതിട്ട ശരിയാവില്ല മാം.
മമ്മി ഇടില്ല, അതാണ് പ്രശ്നം കേട്ടോ മമ്മി.
പക്ഷെ അവർ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അത് ഏഹ്, നമുക്ക് സ്റ്റിച്ച് പിടിച്ച് ഇടാം, ഒരു കുഴപ്പമില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം സ്റ്റിച്ച് ജസ്റ്റ് ഒരു സ്റ്റിച്ചേ ഉള്ളൂ, വേണമെങ്കിൽ അതിനൊന്ന് കുത്തഴിച്ച് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ തിരിച്ചു പോന്നു. പിന്നെ അവിടെ പോയി അത് ഇത് മൂന്നാ മൂന്ന് കട കയറിയിട്ടാണ് ഇത് സെലക്ട് ചെയ്തെടുത്തത്.
പിന്നെ അല്ലാതെ നമ്മൾ വാങ്ങിച്ചു. മൂന്ന് കടയ്ക്ക് പോയോ?
ഉം. ആദ്യത്തെ കട നമ്മൾ ഇറങ്ങി പോന്നു, രണ്ടാമത്തെ കട കയറി ഒരെണ്ണം ഒരു ഒരെണ്ണം എടുത്തു വന്നു, മൂന്നാമത്തെ കട കയറി ഒരെണ്ണം എടുത്തു.
ഇതെനിക്ക് ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു അല്ലേ?
ഇതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞാൻ പിന്നെ ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ എടുത്തതെന്നു പറഞ്ഞാൽ മതി, അപ്പം ആ, അമ്മ എന്തായാലും ഉറപ്പായിട്ട് ഇടും, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്ന്.
ഇതല്ലേ ഇഷ്ടപ്പെട്ടേ?
അപ്പം എന്താ പറയുന്നറിയാലോ എന്ന് കരുതി ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞു. അല്ല, ഇത് അച്ഛക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഉം. എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. ആയിക്കോട്ടെ, ഇപ്പം ഞാൻ വെറുതെ പറഞ്ഞു, അത് നല്ല ഇതല്ലേ.
സീരിയസ് ആയിട്ട് പറ, സീരിയസ് ആയിട്ട്. ഇത് നല്ലല്ലേ?
ഉം.
എനിക്ക് കളറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മമ്മിക്ക് ഇതുപോലെ ഒരുപാട് പുള്ളിയും പാടുള്ളത് ഇഷ്ടമല്ല. പക്ഷെ അല്ലാത്തത് നോക്കിയിട്ട് കിട്ടണ്ടേ. അപ്പൊ ഇത് മമ്മിക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കും. പക്ഷെ ഇതിന്റെ കഴുത്താണ് ഒരു ചെറിയ വിഷയം. അതൊരു വിഷയമല്ലാതെ ആയി മാറട്ടെ എന്ന് വിചാ നമ്മൾ ചിരിക്കും. പക്ഷെ നമ്മുടെ അമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ പഴയ ആളുകളല്ലേ, അവർക്കൊക്കെ ഒരു മനസ്സിലൊരു ചിന്തയുണ്ട്.
അവർ അങ്ങനെയല്ല, അവരെ ന്യൂജനാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ ഇതാണ്. നമ്മൾ പറയുക ഇതാണ് അമ്മ ഇപ്പോഴത്തെ പാറ്റേൺ, മറ്റേ പാറ്റ പാറ്റേൺ ഇപ്പോഴില്ല. ഒരേ കിട്ടാൻ ഞാൻ കുറേ നോക്കി. ഞാനെങ്ങനെയാ പറയുന്നത് വീട്ടിൽ? ഞാൻ പറയും അതില്ല ഇതില്ല എന്ന് പറയുമ്പോഴും ഇപ്പം വീട്ടിൽ കൊണ്ടുവന്നാൽ ഇത് പറയും ഇത് ഭയങ്കര ഇതാണ്, ചിലപ്പം മുറിച്ച് വിളക്കാൻ മുറിച്ച് വരെ കളയും.
ആ മമ്മിക്ക് ഇത് ഇഷ്ടമില്ല.
ആ ഇഷ്ടമില്ല. അപ്പോൾ നമ്മളെന്നാ പറയും, മമ്മി പഴയ പാറ്റേൺ ഇല്ലായിരുന്നു, ഒരിടത്തും ഇല്ല. ആ, ഞാൻ കുറേ ഞാൻ മൂന്ന് കട കയറി മൂന്ന് കട കയറി നോക്കിയിട്ട് കിട്ടിയില്ല. ഈ അതേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം പുതിയ മോഡേൺ ആ മോഡേൺ ആക്കുക എന്നുള്ളത് കാരണം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം അവരങ്ങനെ പുറത്തിറങ്ങി പോകാറില്ലല്ലോ.
നമ്മളെ വഴിക്ക് കൊണ്ടുവരാ അവരെ.
പുറത്തിറങ്ങി പോയാലും നമുക്ക് മേടിക്കാന്ന് പറഞ്ഞാലും വേണ്ടെന്നേ പറയുള്ളൂ.
മേടിക്കില്ല. എന്തിനാ അവിടുത്തെ മമ്മി ഇവിടുത്തെ മമ്മി എല്ലാം
പിന്നെ ഇപ്പോഴത്തെ വേറെ പ്രത്യേകത എന്നറിയാമോ, ഈ ഇപ്പം അവിടുത്തെ അമ്മയാണല്ലോ ഏ- രണ്ടിടത്തും അമ്മ മമ്മിമാരാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പുറത്ത് കൊണ്ടുപോകാന്ന് കൂട്ടിക്കോ. അപ്പോൾ ഇവരാദ്യം പറയും എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്നേ പറയുള്ളൂ, വരില്ല.
നിവർത്തിയുണ്ട പുറത്ത് വരില്ല.
അപ്പം കടയിൽ കയറുവാണെങ്കിൽ പറയും എനിക്ക് വേണ്ട വേണ്ടെന്ന് പറയുള്ളൂ. അപ്പോൾ വേണ്ടെന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ പറയുന്നത് അറിയാമോ, അമ്മ പറയും എങ്ങനെ ഇത് ഒഴിവാക്കാൻ വേണ്ടി പറയും, ഈവൻ കളർ കളർ പോലും നോക്കിയില്ല ഇത് മതി എന്നങ്ങ് പറയും.
നാശം പിടിക്കാൻ ഏതേലും ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ.
അപ്പം പറയും അപ്പോൾ കളർ നോക്കിയാലോ കഴുത്തും നോക്കിയാലോ ഒന്നും നോക്കിയാലോ തിരിച്ചു വന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇട ഇടാൻ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ ഒരു തരത്തിൽ ഒരു ഇതാണ് മോ ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു സന്തോഷമാകട്ടെ എന്ന് കരുതി അവർ ഒരു കംഫർട്ട്, അവർക്കും ഉണ്ടല്ലോ ഒരു കംഫർട്ട്.
നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുക്കുന്നേ നമ്മൾ മറ്റൊരാളുടെ പറഞ്ഞു ഇപ്പൊ അച്ഛക്ക് ടീഷർട്ട് എടുക്കാൻ പോയി, അച്ഛക്ക് ഇഷ്ടമായ മാത്രമേ അച്ഛൻ എടുക്കത്തുള്ളൂ.
ആ അന്നേരം കംഫർട്ട് ഉണ്ടല്ലോ, നമ്മളൊരിക്കലും അത് പറയാൻ പാടില്ല. അത് ശരിയാണ്, നമുക്ക് അവരുടെ ഇഷ്ടങ്ങൾ അല്ല, നമുക്ക് അങ്ങനെയാണ്. നമ്മൾ എന്നാൽ പോലും നമ്മൾ പറയുവാണ് ഒരു
പണ്ട് മമ്മി മറ്റേ ഇവിടെ ഇങ്ങനെ ചിറക് വരുന്ന സംഭവം ഉണ്ടല്ലോ, ആ നൈറ്റി എടുത്തോണ്ടായിരുന്നുള്ളൂ. ഏത് കട ചെന്നാലും ആ നൈറ്റി മേടിക്കുള്ളൂ. പോകെ പോകെ ആ സംഭവം നിന്നുപോയി. അങ്ങനെ ഒരു സംഭവമേ ഇല്ലാതായി കഴിഞ്ഞപ്പോഴാണ് മമ്മി ഇങ്ങനത്തെ മോഡൽ ഇടാൻ തുടങ്ങിയത്.
അതെ ഇല്ല അതെ
അങ്ങനെ അങ്ങനെ അതുകൊണ്ട് മമ്മി ഇത്ര മാറ്റിയെടുക്കാൻ പറ്റി. മറ്റേ ചിറക് അന്വേഷിച്ച് ഞങ്ങൾ അയ്യോ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ റെയർ പീസ് ഒരെണ്ണമൊക്കെ കാണുള്ളൂ, ലാസ്റ്റ് തീരാൻ പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് നൈറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറൊന്നും എടുത്തില്ല. ഒരു
ഇത് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറയാം. അതല്ല, നമ്മൾ വെറുതെ ഒരു സന്തോഷം, ഒരു അതൊക്കെ ഒരു മേടിച്ചു കൊടുക്കുമ്പം നമുക്കൊരു ഇതാണല്ലോ അത് വില.
അല്ല ഇത് നമ്മുടെ പോക്കിനൊരു എല്ലാവർക്കും വാങ്ങി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ദിവസം നമ്മളെല്ലാവർക്കും വാങ്ങും. നമുക്ക് അവർ ഇപ്പം ചേച്ചി ചേട്ടായിയൊക്കെ കടയിൽ പോയാൽ എങ്ങനെയാണെന്നറിയാമോ, ഞാൻ അച്ഛക്കുള്ളത് മീൻസ് എനിക്ക് പോലും നോക്കിയെടുക്കാറില്ല. അച്ഛക്ക് പോലും പതിനാറ് കടയിൽ കയറിയാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അച്ഛക്കുള്ളത് നോക്കിയെടുക്കാൻ നമ്മളെടുത്താൽ ശരിയാവില്ല. പക്ഷെ എനിക്കുള്ളത് ചേച്ചി ഉള്ളത് കൊണ്ട് കറക്റ്റായിട്ട് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരും കേട്ടോ. അവർക്ക് എടുക്കുമ്പോൾ അങ്ങനെ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് വരും അല്ലേ.
അപ്പോൾ ആകെ ഞാൻ പറഞ്ഞ സെലക്ഷൻ ആകെ ഇത് ഞാൻ പറഞ്ഞല്ലേ അല്ലേ സെലക്ഷൻ
ഈ ഡ്രസ്സ് ആ
ചോദിച്ചെന്ന് മാത്രം.
അതാണ് ഇത്ര നേരം ഇരുന്ന് ആലോചിച്ചേ.
എവിടെ ആലോചിച്ച്?
ഇല്ല
ആ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പം അപ്പൊ അവർക്ക് രണ്ടുപേർക്കും അതുകൂടെയാണ് നമ്മൾ ആദ്യത്തെ പിന്നെയാണ് മമ്മിക്ക് മേടിക്കാന്നുള്ള ഒരു പ്ലാൻ വന്നത്. അതിന്ന് മേടിച്ചതുള്ളൂ കേട്ടോ. ഇത് നമ്മൾ വാഷ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇത് വാഷ് ചിലപ്പോൾ ഉണങ്ങിയില്ല.
ഇത് ഉണങ്ങും, നൈറ്റ് ഉണങ്ങും.
ആ അവിടെ കുഴപ്പം കുഴപ്പമില്ലല്ലോ.
നമ്മൾ
നമ്മൾ ഇട്ട് കാണണമെന്ന് കൊതിയുണ്ടെങ്കിൽ അലക്കിയിട്ടു.
ഇട്ട് കാണണമെന്ന് കൊതിയൊക്കെ ഉണ്ട്. അത് ഞാൻ ആർക്ക് എന്നെ മേടിച്ചാലും അവരത് അന്നേരം ഇട്ട് കാണാൻ ഭയങ്കര കൊതിയാണ്. മമ്മി ഇങ്ങനെ ഞാൻ പുത്തട്ടിട്ട് മണമില്ലേ, അല്ലെങ്കിൽ മമ്മി അലക്കാതെ ഇടത്തില്ല, ഒരു തുണിയും അലക്കാതെ ഇടത്തില്ല.
എന്നാൽ പിന്നെ അലക്കിട്ടു, ഇപ്പോഴെടുത്ത് എഴുതിട്ടു. ഞാൻ ഇതെന്നാ
അപ്പം നമ്മളിവിടുന്ന്
ഞാൻ ഒഴിവാകാൻ വേണ്ടിയായിരുന്നു ഇത് അലക്കണ്ടത്.
അച്ഛ അലക്കണമെന്നുള്ളതാ. പാവം ഇന്നാലും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാവയെ അച്ഛൻ സഹായിക്കുന്നതാണ് ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്നെ ബൂ പ്ലീസ് എന്നെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യരുത്. എനിക്ക് സത്യം
എനിക്കത്ര താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഗതികേട് കൊണ്ട് ചെയ്തത് അല്ലേ.
ഇതാണ് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തു പോകുന്നതാണ്.
ആ ഇതൊക്കെ കഴിയുമ്പോ എൻ്റെ ടേൺ വരുവാണല്ലോ, പിന്നെ കുഴപ്പമില്ലല്ലോ, ഞാനല്ലേ എല്ലാം ചെയ്യണ്ടേ. ഇപ്പൊ ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ.
എപ്പോ എപ്പോ
ഇന്നൊക്കെ ഉണ്ടല്ലോ കംപ്ലീറ്റ് ഞാൻ റെസ്റ്റ് ആയിരുന്നു. ഈ കടയിൽ പോയത് ഒഴിച്ച് അല്ലേ,
കംപ്ലീറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ ഭൂകമ്പങ്ങളുണ്ടാവും. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഒന്നുമില്ല, വഴക്കുണ്ടാക്കി അത്രേ ഉള്ളൂ.
അതിപ്പോൾ സ്ഥിരമാണ്. കാരണം എത്ര പറഞ്ഞാലും അല്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു ഒന്നറിയോ, ഇനി മേലാൽ ഞാൻ വഴക്കുണ്ടാക്കി എന്തെങ്കിലും പറഞ്ഞ അവസാനം പറഞ്ഞാണ് ഇനി മേലെ ഞാൻ വഴക്കുണ്ടാക്കിയത്. കാരണം കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞാണ്, ഈ ഇന്നലത്തെ വീഡിയോയിലാണ് പറഞ്ഞത്, ഇന്നലത്തെ വീഡിയോയിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ഇതുപോലെ ഒരിക്കലും കഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞത്. അത് ആ ഒരു ആ സമയത്ത് മാത്രം ഒരു ഇൻ ബിറ്റ്വീൻ കുറച്ച് സമയങ്ങളുണ്ട്, ആ സമയങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ.
ഇപ്പുറത്തെ ഫ്ലാറ്റിലൊരു മൂന്നര വയസ്സുള്ള കുഞ്ഞുണ്ട് കേട്ടോ. ഒന്ന് അച്ഛൻ പറയും ആ കൊച്ചിനേക്കാളും കേട്ടോ അത് ഇതിലും ഭേദം, ഇതിനേക്കാളും നല്ലത്.
ഷോ, അത് സത്യം പറഞ്ഞ ചില സമയത്ത് അങ്ങനെ തോന്നും കേട്ടോ. അയ്യോ അൺസഹിക്കബിൾ. ഞാൻ ഞാൻ ഓർത്ത്, ഞാൻ മമ്മി വിളിച്ചാലെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാ ചെയ്യാൻ, ആരോട് പറയും, ആര് കേൾക്കാൻ.
മമ്മിയെ വിളിച്ചാലോ എന്ന് ഓർത്തോ?
ഞാൻ ഓർത്തു, കാരണം മമ്മിക്ക് അറിയാമല്ലോ, ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞാൽ അറിയാമല്ലോ. എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ലെന്ന് മമ്മിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു.
തുള്ളില്ല.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.